പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് പഠിക്കണം എന്നതിനെക്കുറിച്ച് പലരും ആലോചിക്കാറുണ്ടല്ലോ. ശരിയായ കോഴ്സ് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ശരിയായ വഴി കണ്ടെത്താനാകും. ഒന്നാമതായി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കണം. ഓരോരുത്തർക്കും ചില വിഷയങ്ങളോട് പ്രത്യേക താല്പര്യമുണ്ടാകും. ചിലർക്കത് കണക്കായിരിക്കും ഇഷ്ടം, മറ്റു ചിലർക്ക് സയൻസ് അല്ലെങ്കിൽ ഭാഷകൾ, അതുമല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചിലർക്ക് താല്പര്യമുണ്ടാവുക. അതുപോലെ കമ്പ്യൂട്ടറിനോട് വലിയ താല്പര്യമുള്ളവരും ഉണ്ടാകും. മറ്റു ചിലർക്ക് ആളുകളുമായി ഇടപഴകാനും അവരെ സഹായിക്കാനുമായിരിക്കും ഇഷ്ടം. ഈ ഇഷ്ടങ്ങൾ തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ ചില വിഷയങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകമായൊരു കഴിവുണ്ടാകും. ഉദാഹരണത്തിന് നന്നായി ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ നോക്കാം. നല്ല ആശയവിനിമയ ശേഷിയുണ്ടെങ്കിൽ മാർക്കറ്റിംഗ്, ജേർണലിസം പോലെയുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണല്ലോ. ചിലർക്ക് ഒറ്റയ്ക്കിരുന്ന് ശ്രദ്ധയോടെ ജോലി ചെയ്യാനായിരിക്കും ഇഷ്ടം. മറ്റു ചിലർക്കാണെങ്കിൽ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാനാകും താല്പര്യം. ഇതൊക്കെ മനസ്സിലാക്കി കോഴ്സ് തിരഞ്ഞെടുത്താൽ പിന്നീട് ജോലി ചെയ്യുമ്പോൾ സന്തോഷമുണ്ടാകും. ഏറ്റവും പ്രധാനമായി ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഒരു ധാരണയുണ്ടാവുന്നത് നല്ലതാണ്. ഒരു 5ഓ 10ഓ വർഷം കഴിയുമ്പോൾ എവിടെ എത്തി നിൽക്കണമെന്നും ഉയർന്ന ശമ്പളമുള്ള ജോലിയാണോ, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ജോലിയാണോ, അതോ ഗവേഷണം നടത്താനാണോ താല്പര്യമെന്നൊക്കെ ഒരു ധാരണയുണ്ടെങ്കിൽ അതനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. നമ്മുടെ ഇഷ്ടങ്ങളും കഴിവുകളും ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞാൽ വിവിധ കോഴ്സുകളെ കുറിച്ച് നന്നായി അന്വേഷിക്കണം. ഓരോ കോഴ്സും എത്ര വർഷമുണ്ട്, എന്തൊക്കെയാണ് പ്രധാനമായി പഠിക്കാനുള്ളത്, എങ്ങനെയുള്ള പഠന രീതിയാണ് എന്നൊക്കെ മനസ്സിലാക്കണം. ആ കോഴ്സ് കഴിഞ്ഞാൽ എങ്ങനെയുള്ള ജോലികൾ കിട്ടും, ഏകദേശം എന്ത് ശമ്പളം പ്രതീക്ഷിക്കാം, എന്തൊക്കെ കമ്പനികളാണ് അവസരം എന്നൊക്കെ ആദ്യം തന്നെ അന്വേഷിക്കണം. ഒരു കോഴ്സ് കഴിഞ്ഞാൽ തുടർന്ന് പഠിക്കാൻ സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ ഏതൊക്കെ കോഴ്സുകൾ ചെയ്യാമെന്നും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏത് കോളേജിൽ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം എന്നതും പ്രധാനമാണ്. നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത് കൂടുതൽ അവസരങ്ങൾ നൽകും. സംശയങ്ങൾ തീർക്കാനും കൂടുതൽ വിവരങ്ങൾ അറിയാനും ചിലരോട് സംസാരിക്കുന്നത് വളരെ പ്രയോജനകരമാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹായിക്കാൻ കരിയർ കൗൺസിലർമാർ ഉണ്ടാകും. അവരോട് സംസാരിച്ചാൽ നമ്മുടെ കഴിവിനും താല്പര്യത്തിനും അനുസരിച്ചുള്ള കോഴ്സുകൾ കണ്ടെത്താൻ അവർ സഹായിക്കും. നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാർക്ക് നമ്മളെ നന്നായി അറിയാമായിരിക്കും. അവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഉപകാരപ്പെടുകയും ചെയ്യും. നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് പഠിക്കുന്ന ചേട്ടന്മാരോ ചേച്ചിമാരോ അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്നവരോടോ സംസാരിച്ചാൽ ആ കോഴ്സിനെ കുറിച്ച്, ജോലി സാധ്യതകളെ കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. ഇനിയിപ്പോൾ നല്ല ഭാവിയുള്ള ചില കോഴ്സുകൾ ഞാൻ പറയാം. ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് എല്ലാവർക്കും ഒരേ കോഴ്സ് ചേരില്ല. എന്നാലും ഇപ്പോൾ നല്ല തൊഴിൽ സാധ്യതയുള്ള ചില പ്രധാന കോഴ്സുകൾ ഇവയാണ്. സയൻസ് പഠിച്ചവർക്ക് എഞ്ചിനീയറിംഗ് നോക്കാം. അതിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ആണ് ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള ഒന്ന്. Artificial intelligence, machine learning, data science, cyber security ഇതിലൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്.
ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ പോലുള്ള എഞ്ചിനീയറിംഗ് ശാഖകൾക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ബയോടെക്നോളജി, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്നിവ ആരോഗ്യ ഗവേഷണ മേഖലകളിൽ പുതിയ വാതിലുകൾ തുറക്കുന്നുണ്ട്. മെഡിക്കൽ രംഗത്ത് MBBS, BDS, Ayurveda, homeo ഇതൊക്കെ എക്കാലത്തും സാധ്യതകളുള്ള കോഴ്സുകൾ തന്നെയാണ്. പിന്നെ അനുബന്ധ മെഡിക്കൽ കോഴ്സുകളായ ബി ഫാം, നഴ്സിംഗ്, അതുപോലെ medical lab technology, physiotherapy, optometry, radiology തുടങ്ങിയവ ആരോഗ്യ മേഖലയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ്. ഇതിൽ നഴ്സിംഗ് പുറത്ത് നല്ല അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. PSC ആണ് എടുക്കുന്നതെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, IT ഇതൊക്കെ കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ കമ്പനികളിൽ ജോലി കിട്ടും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഒക്കെ ഗവേഷണത്തിനും അധ്യാപനത്തിനും നല്ലതാണ്. ബയോടെക്നോളജി, മൈക്രോബയോളജി പോലുള്ളവയ്ക്ക് ഗവേഷണ സ്ഥാപനങ്ങളിലും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലും സാധ്യതയുണ്ട്. കൃഷി, ഫോറൻസിക് സയൻസ് എന്നിവയും മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നു. ഡാറ്റ സയൻസ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. വിവരങ്ങൾ വിശകലനം ചെയ്യുന്നവർക്ക് വലിയ ഡിമാൻഡാണ്. കൊമേഴ്സ് പഠിച്ചവർക്ക് BCom തിരഞ്ഞെടുക്കാം. ബാങ്കിങ്, അക്കൗണ്ടിങ്, ടാക്സേഷൻ എന്നീ മേഖലകളിൽ ധാരാളം അവസരങ്ങളുണ്ട്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോട് കൂടിയ BCoമിനും സാധ്യതയുണ്ട്. ബിസിനസ് മാനേജ്മെന്റിൽ താല്പര്യമുള്ളവർക്ക് BBA പറ്റിയ കോഴ്സാണിത്. മാർക്കറ്റിംഗ്, ഫിനാൻസ്, ഹ്യൂമൻ റിസോഴ്സ് എന്നിവയിൽ സ്പെഷ്യലൈസ് ചെയ്യാം. അതുപോലെ chartered account, company secretary, cost and management account എന്നിവ മികച്ച കരിയർ നൽകുന്ന പ്രൊഫഷണൽ കോഴ്സുകളാണ്. ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്ക് BA English സാഹിത്യം പഠിച്ചാൽ അധ്യാപനം, മാധ്യമ പ്രവർത്തനം, കണ്ടന്റ് റൈറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാം. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ പത്രങ്ങളിലും TVയിലും ഓൺലൈൻ മീഡിയയിലും ഒക്കെ ജോലി നേടാൻ സഹായിക്കും. Animation and multimedia, fashion designing, interior designing എന്നിവ ക്രിയേറ്റീവായ ആളുകൾക്ക് പറ്റിയ കോഴ്സുകളാണ്. നിയമം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ LLB തിരഞ്ഞെടുക്കാം. +2 കഴിഞ്ഞ് നേരിട്ട് 5 വർഷത്തെ ഇന്റഗ്രേറ്റഡ് LLB കോഴ്സുകൾ ചേരാം. ഹോട്ടൽ മാനേജ്മെന്റ്, ടൂറിസം കോഴ്സുകൾക്ക് ടൂറിസം രംഗത്ത് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. സമൂഹത്തിലെ സേവനം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സോഷ്യൽ വർക്ക് തിരഞ്ഞെടുക്കാം. ചില പുതിയ കാര്യങ്ങൾ കൂടി പറയാം. ഇപ്പോൾ artificial intelligence, machine learning, data science, cyber security, digital marketing, user experience design എന്നിങ്ങനെയുള്ള പുതിയ കോഴ്സുകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. ടെക്നോളജിയിൽ താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കാവുന്നതാണ്. ഏത് കോഴ്സ് എടുത്താലും നന്നായി സംസാരിക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് ഒക്കെ വളർത്തിയെടുക്കുന്നത് ജോലി കിട്ടാൻ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾക്കും കഴിവിനും അനുയോജ്യമായ ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് നന്നായി പഠിച്ചാൽ തീർച്ചയായും നല്ലൊരു ഭാവി ഉണ്ടാകും. എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഒരു കാര്യം കൂടി, മാതാപിതാക്കളുടെ വാക്കുകൾ കേട്ട് ഒരിക്കലും ഭാവി തുലയ്ക്കരുത്. അതായത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്.